പത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യും ഉൾപ്പെടെയുള്ള ഉന്നത bjp നേതാക്കളെ ഇപ്പോഴും വേട്ടയാടുന്ന ഒന്നാണ് ജസ്റ്റിസ് ബി എച്ച് ലോയയുടെ മരണം. ഇക്കാര്യം അറിയുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന ഭരണഘടനാ ചർച്ചയിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ തീപ്പൊരിയായ mahua moitra ഈ കേസ് ഒരിക്കൽ കൂടെ അവരെ ഓർമ്മപ്പെടുത്തിയത്. അടിയന്തരാവസ്ഥയുടെ പേരിൽ കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ഭരണപക്ഷം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മഹുവയുടെ ഓർമ്മപ്പെടുത്തൽ. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്കെതിരെ വിധി പുറപ്പെടുവിച്ച എച്ച് ആർ ഖന്നയെക്കുറിച്ച് രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുകയുണ്ടായി. എഴുപത്താറിലെ ആ വിധിക്ക് ശേഷം നീണ്ട മുപ്പത്തിരണ്ട് കൊല്ലം ഇവിടെ ജീവിച്ച് ഖന്ന പിന്നീട് ആത്മകഥയും എഴുതി. എന്നാൽ പാവം bh loya ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇതായിരുന്നു മഹുവയുടെ വാക്കുകൾ. മഹുവയുടെ വിമർശനം bjpക്ക് നന്നായി കൊണ്ടു എന്നതിന് തെളിവായിരുന്നു ലോക്സഭയിലെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതികരണം. കഴിഞ്ഞ പാർലമെന്റിൻ്റെ അവസാന കാലത്ത് സസ്പെൻഡ് ചെയ്യപ്പെട്ട അംഗമായിരുന്നു mahua moitra. ഇക്കാര്യം ഓർമ്മിപ്പിച്ച് താക്കീതിൻ്റെ സ്വരത്തിലാണ് മഹുവയോട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സംസാരിച്ചത്. സുപ്രീം കോടതി തന്നെ തീർപ്പാക്കിയ ഒരു വിഷയമാണ് mahua moitra ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉചിതമായ പാർലമെന്ററി നടപടി നേരിടേണ്ടി വരുമെന്നും മഹുവയെ കേന്ദ്രമന്ത്രി ഭീഷണിപ്പെടുത്തി. amit shah പ്രതി ചേർക്കപ്പെട്ട സൊറാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ കേസ് പരിഗണിച്ച സി ബി ഐ ജഡ്ജിയാണ് justice B H Loya. Sohrabuddin ഷെയ്ഖിനെ നിരോധിത സംഘടനയായ ലഷ്കർ എ തോയ്ബ അംഗമാണെന്ന് ആരോപിച്ച് ഗുജറാത്ത് പോലീസ് വെടിവെച്ച് കൊല്ലുമ്പോൾ സംസ്ഥാന ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു amit shah. amit shah ഉൾപ്പെടെയുള്ള പതിനെട്ട് പേരെ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഹാജരാകാൻ ഒക്ടോബർ മുപ്പത്തൊന്നിന് amit shahക്ക് ജസ്റ്റിസ് ലോയ നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടും amit shah ഹാജരായില്ല. ഇതോടെ കേസ് ഡിസംബർ പതിനഞ്ചിലേക്ക് നീട്ടുകയും അന്നേ ദിവസം ഹാജരാകണമെന്നും ആവശ്യപ്പെട്ട് വീണ്ടും സമൻസ് അയച്ചു. കേസ് ഡിസംബർ പതിനഞ്ചിന് പരിഗണിക്കും മുമ്പ് ഡിസംബർ ഒന്നിനാണ് ലോയ മരിക്കുന്നത്. ലോയയെ നാഗ്പൂരിലെ ഗസ്റ്റ് ഹൗസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ലോയയുടെ സഹോദരി നടത്തിയ വെളിപ്പെടുത്തലാണ് ആ മരണത്തിലെ ദുരൂഹത വർദ്ധിപ്പിച്ചത്. കേസിൽ amit shahക്ക് അനുകൂലമായി വിധി പ്രസ്താവിക്കാൻ ലോയയ്ക്ക് മുംബൈ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നതായാണ് സഹോദരി അനുരാധ ബിയാനയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ വാഗ്ദാനം നിരസിച്ചെന്നും അനുരാധ പറഞ്ഞിരുന്നു. മരണം വിവാദമായെങ്കിലും അതിൽ ദുരൂഹത ഇല്ലെന്നാണ് പിന്നീട് സുപ്രീം കോടതി ഉത്തരവുണ്ടായത്. ലോയയുടെ സഹോദരിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ ലോയയെ സഹായിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ മുതിർന്ന അഭിഭാഷകൻ ശ്രീകാന്ത് ഖണ്ടാൽക്കർ, നാഗ്പൂർ ജില്ലാ ജഡ്ജി പ്രകാശ് തോബ്രെ എന്നിവരും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചെന്ന വെളിപ്പെടുത്തലുകളാണ് പിന്നീട് വന്നത്. ശ്രീകാന്ത് ഖണ്ടാൽക്കർ, പ്രകാശ് തോബ്രെ എന്നിവർ മരിച്ചതിന് പുറമെ ലോയയെ സഹായിച്ച ഒരു സുഹൃത്ത് അത്ഭുതകരമായി മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടതും വാർത്തയായിരുന്നു. എന്നാലും പിന്നീട് കാര്യമായ അന്വേഷണങ്ങളൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായതുമില്ല.
കൂടുതൽ സമയം ലോയയുടെ കുടുംബത്തെ കാണിക്കാതെയാണ് ആ മൃതദേഹം സംസ്കരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ കൃത്രിമത്വം നടന്നുവെന്നും പോസ്റ്റ്മോർട്ടം നടത്തിയത് bjp നേതാവും മഹാരാഷ്ട്ര മന്ത്രിയുമായ സുധീർ മുങ്കന്തിവാറിയുടെ ഭാര്യ സഹോദരൻ ഡോക്ടർ മകരന്ദ് വ്യവഹാരയാണെന്നും കാരവൻ മാഗസിൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ രേഖകളിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ പേര് എൻ കെ തുറാം എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. ലോയയുടെ കുടുംബം ആരോപിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ മുറിവുകൾ ഉള്ളതായി ഒരു ആശുപത്രി ജീവനക്കാരനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്ലുകൊണ്ടുള്ള ഇടി കിട്ടിയതാവാം ആ മുറിവെന്നാണ് പറയുന്നത്. ആക്രമണത്തിൽ തൊലിയിൽ പൊട്ടലുമുണ്ട്. മൃതദേഹം പൊതിഞ്ഞ തുണിയുടെ തലഭാഗത്ത് രക്തം കട്ട പിടിച്ച നിലയിലായിരുന്നു. ആ ഭാഗത്തുള്ള മുടി രക്തം കൊണ്ട് ഒട്ടിപ്പിടിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും റിപ്പോർട്ടിൽ എഴുതാൻ തുറാമിനെ ഡോക്ടർ മകരന്ദ് അനുവദിച്ചില്ല. പകരം സ്വാഭാവിക മരണമെന്നും ഹൃദയാഘാതമാണ് കാരണമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോയയുടെ കേസ് മുതിർന്ന ജഡ്ജിമാരെ ഏൽപ്പിക്കാതെ ജൂനിയർ ജഡ്ജിമാരായി ഏൽപ്പിച്ചതും വിവാദമായി മാറിയിരുന്നു. അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ സീനിയോറിറ്റിയിൽ മുന്നിലുള്ള നാല് ജഡ്ജിമാർ വാർത്താ സമ്മേളനം നടത്തി ചീഫ് ജസ്റ്റിസിനെ വിമർശിക്കുന്നത് അടക്കമുള്ള സംഭവങ്ങൾക്കും രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിനാണ് ജസ്റ്റിസുമാരായ ജസ്തി ചെലമേശ്വർ, രഞ്ജൻ ഗൊഗോയ്, മദൻ ബി ലോക്കൂർ, കുര്യൻ ജോസഫ് എന്നീ ജഡ്ജിമാർ കോടതി നടപടികൾ നിർത്തിവെച്ച് വാർത്താ സമ്മേളനം നടത്തിയത്. രണ്ടായിരത്തി അഞ്ച് നവംബറിലാണ് സൊറാബുദ്ദീൻ ഷെയ്ഖിനെ നിരോധിത സംഘടനയായ ലഷ്കർ എ തോയ്ബ അംഗമാണെന്ന് ആരോപിച്ച് ഗുജറാത്ത് പോലീസ് വെടിവെച്ച് കൊന്നത്. ഇവരെ ഒരു ഫാം ഹൗസിൽ താമസിപ്പിച്ച് ദിവസങ്ങൾക്ക് ശേഷം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സൊറാബുദ്ദീനെ ബസ്സിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത് എന്നായിരുന്നു ആരോപണം. കേസിൽ amit shah യും മറ്റ് പോലീസുകാരുമടക്കം പതിനെട്ട് പേരെ പ്രതികളാക്കി സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തിൽ amit shah യെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ നിന്ന് amit shah രാജിവെച്ചിരുന്നു. പിന്നീട് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലേറിയതിന് പിന്നാലെ amit shah അടക്കമുള്ളവരെ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സദാശിവം ഉത്തരവിട്ടു. അതേ സദാശിവം തൊട്ടു പിന്നാലെ കേരള ഗവർണറായി നിയമിക്കപ്പെട്ടതും അന്ന് വലിയ ചർച്ചയായി മാറിയിരുന്നു.